ഹലോ ഓൾ, ഇന്ന് നമുക്ക് നമ്മുടെ സ്പൈഡർ പ്ലാന്റിനെ ഒന്ന് റീപോർട്ട് ചെയ്യണം. ഇതെനിക്ക് എന്റെ ഫ്രണ്ട് കൊണ്ടു തന്ന സ്പൈഡർ പ്ലാന്റ് ആണ്. അവളൊരു ചെറിയ പോട്ടിലായിരുന്നു ഇത് കൊണ്ടു തന്നത്. ഇത് മാറ്റി നടാനായിട്ട് ഞാനൊരു ചെറിയ ചട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ സമയം കിട്ടിയില്ലായിരുന്നു. ഇന്ന് എന്തായാലും ഇത് മാറ്റി നടാമെന്ന് തന്നെ തീരുമാനിച്ചു. കാരണം ഇത് പൂത്തൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് നല്ലതായിട്ട് വേരിറങ്ങിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള വേരായിരുന്നു. ഞാൻ കുറേയൊക്കെ വേര് കട്ട് ചെയ്തതിന് ശേഷമാണ് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്തത്. പിന്നെ നമ്മുടെ അടുക്കളയിലെ കറിവേപ്പിന്റെ കൂടെ ഒരു മുളകും തൈ നല്ലതായിട്ട് തഴച്ച് വളരുന്നുണ്ടായിരുന്നു. ശരിക്കും അതിന്റെ നീളം നല്ലതായിട്ട് കൂടുന്നുണ്ട്. അതുകൊണ്ട് ഞാനിതിനെ പുറത്ത് നടാമെന്ന് കരുതി. മാത്രമല്ല ഇപ്പം ക്ലൈമറ്റ് നല്ലതാണ്, നല്ല ചൂടൊക്കെയുണ്ട്. കറിവേപ്പിന് വേരിനൊന്നും പറ്റാതെ തന്നെ സൈഡിൽ കൂടെയാണ് ഇത് ഇളക്കിയെടുത്തത്. പിന്നീട് നമ്മളിത് ഗാർഡനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് ശരിക്കും പൂവൊക്കെ വരാറായിട്ടുള്ള മുളകും തൈയാണ്. നല്ല നീളമൊക്കെയുണ്ട്. മാറ്റി നട്ടതുകൊണ്ട് ഇതുണ്ടാകുമെന്ന് അറിയത്തില്ല. എനിവേ നമുക്ക് നോക്കാം. Thank you for watching.